നിങ്ങൾക്ക് ആർക്കും മൊബൈൽ വേണ്ട? ആർക്കും മൊബൈൽ വേണ്ട? ഇത്രയും നല്ല പിള്ളേർ. എന്നാ മൊബൈൽ ഞങ്ങൾക്ക് തരുമോ? വേറെ പിള്ളേർക്ക് കൊടുക്കാം. അപ്പൊ നമ്മൾ നമ്മുടെ മൊബൈൽ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് ചോദിക്കാം. ഇനി ഇവിടെ ചോദിച്ചില്ല, വേറെ എവിടെ ചോദിക്കും? ബാ, നമ്മൾ റൗണ്ട് അടിച്ചു പോകും. നിൽക്കണേ. എടാ, ഒരു ചലഞ്ച് നിൽക്കുന്നോ? മൊബൈൽ കിട്ടും ഫ്രീ ആയിട്ട്. നിങ്ങൾക്ക് ആർക്കും മൊബൈൽ വേണ്ട? ആർക്കും മൊബൈൽ വേണ്ട? ഇത്രയും നല്ല പിള്ളേർ. എന്നാ മൊബൈൽ ഞങ്ങൾക്ക് തരുമോ? വേറെ പിള്ളേർക്ക് കൊടുക്കാം. ഫോളോ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഒരു മൊബൈൽ ഞാൻ ഫ്രീ ആയിട്ട് തരട്ടെ? പക്ഷെ ചെറിയൊരു പരിപാടിയുണ്ട്. ഇൻസ്റ്റാഗ്രാം ഉണ്ടോ രണ്ടുപേർക്കോ? നമ്മളെ അറിയോ? VJ MACHAN എന്നാണ് പേര്. എന്റെ അക്കൗണ്ടും നമ്മുടെ കൊണ്ട് ആ പയ്യപ്പള്ളി എന്നുള്ള അക്കൗണ്ടും എന്റെ എല്ലാം ഫോളോ ചെയ്യണം. പിന്നെ ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്യണം. ചേട്ടനായതുകൊണ്ട് ഈ രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്താൽ മതി. എന്റെ അക്കൗണ്ടും പയ്യപ്പള്ളിയുടെ അക്കൗണ്ടും. ഓക്കെ, ഇത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ഈ മൊബൈൽ തരും. ഇൻസ്റ്റാഗ്രാം ഇല്ലാത്ത പിള്ളേർ സെറ്റോ? ഓക്കെ, നോക്കിക്കോട്ടെ. ഓക്കെ, ചേട്ടൻ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടോ നോക്കട്ടെ.
ചെയ്തിട്ടുണ്ടോ?
ഓക്കെ, നമ്മുടെ അക്കൗണ്ട് ചെയ്തിട്ടില്ല. ചേട്ടാ, ചെയ്തു വെച്ചോ. ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി തൊട്ട് വീഡിയോസ് ഒക്കെ ഇരുന്ന് കാണണം കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ.